ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ മക്കയിൽ ഹജ്ജിനോ ഉംറക്കോ എത്തിയിട്ടുള്ള വ്യക്തി സഫാ മർവക്കിടയിൽ ഹജ്ജിൻ്റെയോ ഉംറയുടെയോ ഭാഗമല്ലാതെ ഐച്ഛികമായിട്ട് തവ സഅയ് മാത്രം, സഫാ മർവക്കിടയിലുള്ള പ്രയാണം സഅയ്, അത് ഹജ്ജിൻ്റെയോ ഉംറയുടെയോ ഭാഗമല്ലാതെ സുന്നത്താണ് എന്ന് കരുതിക്കൊണ്ട് അങ്ങനെ സഅയ് ചെയ്യാമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിനുള്ള ഉത്തരം, അങ്ങനെ സഅയ് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. മഹാനായിട്ടുള്ള ഇമാം ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല തൻ്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നു, ഇജ്മാഉൽ മുസ്ലിമീന അലാ അന്ന തതവ്വുഅ ബിസ്സഅയി ലിഗൈരിൽ ഹാജ് വൽ മുഅ്തമിരി ഗൈറു മശ്റൂഇൻ. അതായത് ഹാജിക്കോ ഉംറക്കാരനോ അല്ലാതെ സഫാ മർവക്കിടയിൽ ഐച്ഛികമായിട്ട് സഅയ് ചെയ്യുക എന്നുള്ളത് അത് ഷറആക്കപ്പെട്ടതല്ല എന്നുള്ള കാര്യത്തിൽ മുസ്ലിങ്ങളുടെ ഏകോപിച്ച അഭിപ്രായമുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ബത്വാൽ റഹിമഹുല്ല തൻ്റെ ഷറഹു സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തുന്നു, വഖദ് അജ്മഅൽ മുസ്ലിമൂന അലാ അന്ന തവാഫ ബൈനഹുമാ ഫീ ഗൈറിൽ ഹജ്ജി വൽ ഉംറതി ലൈസ മിമ്മാ യതഖറബു ബിഹിൽ ഇബാദു ഇലല്ലാഹ് വലാ യതതവ്വഊന ബിഹി. അതായത് മുസ്ലിങ്ങൾ ഏകോപിച്ചിരിക്കുന്നു, ഇജ്മാ ഉണ്ട് എന്നർത്ഥം. അല അന്ന തവാഫ ബൈനഹുമ അഥവാ സഫാ മർവക്കിടയിലുള്ള സഅയ് ഫി ഗൈറിൽ ഹജ്ജ് വൽ ഉംറ, ഹജ്ജിൻ്റെയോ ഉംറയുടെയോ കാരണം കൊണ്ടല്ലാതെ നടത്തുക എന്നുള്ളത് അത് അടിമകളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഒന്നല്ല. ലൈസ മിമ്മാ യതഖറബു ബിഹിൽ ഇബാദു ഇലല്ലാഹ്, അത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഒന്നല്ല. വലാ യതതവ്വഊന ബിഹി, അത് ഐച്ഛികമായിട്ട് ചെയ്തുകൂടാ. വ അന്ന തവാഫ ബൈനഹുമാ ലാ ഖുർബത്തുൻ ഫീഹി ഇല്ലാ ഫി ഹജ്ജിൻ ഔ ഉംറത്തിൻ. സഫാ മർവക്കിടയിലുള്ള സഅയ് അത് പുണ്യകർമ്മമാകുന്നത് ഹജ്ജിലും ഉംറക്കും മാത്രമാകുന്നു. ഇതിമാം ഇബ്നു ബത്വാൽ റഹിമഹുല്ല തൻ്റെ ഷറഹു സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാകുന്നു.
മഹാനായിട്ടുള്ള ഇമാം ഇബ്നു മുഫ്ലിഹ് രേഖപ്പെടുത്തുന്നു, ഖാല ബുർഹാനുദ്ദീൻ ഇബ്നു മുഫ്ലിഹ് റഹിമഹുല്ലാ ലാ യുസ്തഹബ്ബു തതവ്വുഉ ബിസ്സഈ കസാഇരിൽ അൻസാക്കി ബിഗൈരി ഖിലാഫിൻ നഅലമുഹു. അതായത് സഅയ് നടത്തുക, ഐച്ഛികമായിക്കൊണ്ട് സഅയ് നടത്തുക എന്നുള്ളത് അത് മുസ്തഹബല്ല. ഈ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളതായി നമുക്കറിഞ്ഞുകൂടാ എന്നുള്ളതാണ് മഹാനായിട്ടുള്ള ഇമാം ഇബ്നു മുഫ്ലിഹ് രേഖപ്പെടുത്തുന്നത്. അതുപോലെ ഒട്ടനേകം പണ്ഡിതന്മാർ ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഷ്റഹുൽ കബീർ എന്ന് പറയുന്ന കിതാബിൽ ഷംസുദ്ദീൻ ഇബ്നു ഖുദാമ രേഖപ്പെടുത്തുകയാണ്, ലാ യുസ്തഹബ്ബു തതവ്വു ബിസ്സഈ കസാഇരിൽ അൻസാക്ക് വലാ നഅലമു ഫീഹി ഖിലാഫൻ. സഅയ് അങ്ങനെ ഐച്ഛികമായി നടത്തുക എന്നുള്ളത് മറ്റുള്ള കാര്യങ്ങളെ സംഭ മറ്റുള്ള പിന്നെ കർമ്മങ്ങളെപ്പോലെ സഅയ് ഇങ്ങനെ ഐച്ഛികമായി സഅയ് മാത്രം നടത്തുക എന്നുള്ളത് മുസ്തഹബല്ല. ആ വിഷയത്തിൽ ഭിന്നാഭിപ്രായം ഉള്ളതായി നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. അപ്പോൾ ആളുകൾക്ക് സംശയമുണ്ടാകും, പരിശുദ്ധ ഖുർആനിൽ ഇന്ന സ്വഫാ വൽ മർവത മിൻ ഷആഇരില്ലാ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയുടെ നൂറ്റി അൻപത്തി എട്ടാമത്തെ ആയത്തിൽ അതിൽ കാണാം, ഫമൻ തതവ്വ ഈ പിന്നെ സഫാ മർവക്കിടയിൽ ആരെങ്കിലും ഐച്ഛികമായിട്ട് അത് ചെയ്താൽ, അവിടെ ഐച്ഛികമായിക്കൊണ്ട്
ആ സൂക്തത്തിൽ പറയുന്നത് ഫലാ ജുനാഹ അലൈഹി അൻ യത്തവ്വഫ ബിഹിമാ വമൻ തതവ്വ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. അതായത് സഫാ മർവക്കിടയിലൂടെ പ്രദക്ഷിണം ചെയ്യുക എന്നുള്ളതിൽ കുറ്റമില്ല. ആരെങ്കിലും സൽക്കർമ്മം സ്വയം സന്നദ്ധനായി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അല്ലാഹു കൃതജ്ഞനും സർവജ്ഞനുമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ച ആ ആയത്തിൽ പറയുന്നത് എന്താ? ഐച്ഛികമായിട്ട് ഹജ്ജും ഉംറയുമൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സഅി ചെയ്യുമല്ലോ, അതിനെക്കുറിച്ചാണ് ഈ ആയത്തിൽ പരാമർശിക്കുന്നത്. അതല്ലാതെ സഫാ മർവക്കിടയിൽ വെറും സഅയ് അങ്ങനെ ഐച്ഛികമായിട്ട് ചെയ്യുന്ന ഒരു രീതി ഇല്ല എന്നുള്ളതാണ്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.